എരിവും പുളിയൊക്കെ ഉണ്ടോ എന്തോ?
എന്താണ്
എരിവും പുളിയൊക്കെ ഉണ്ടോ എന്തോന്ന് പറഞ്ഞില്ല.
എരിവും പുളിയും നോക്കിയില്ല.
ഞാൻ നോക്കിയിട്ടില്ല.
മീനെങ്ങനെ ഉണ്ട് ടിൻറ്റോ?
അതല്ല ഞാൻ പറഞ്ഞത്.
ഒന്നും കൂടി പറയും, എനിക്ക് ഒന്നും പാടും കേൾക്കണം.
ആ പിന്നെ
പറടി.
പക്ഷേ പുള്ളി ഇതെടുത്ത് ഞാൻ വയറിലോട്ട് വെക്കാം കേട്ടോ.
ഗായ്സ് കണ്ടില്ല, ഇതാണ് നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ മീൻ പിടിച്ച് കൊണ്ടുവരിക. ഇവർക്ക് അത് നന്നാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
നമ്മൾ മീൻ പിടിക്കണേനുള്ള ഇത് കഷ്ടപ്പാട് നമുക്ക് അറിയുള്ളൂ.
ആ
ആ എന്ത് കാണുന്നത്?
മീൻ പിടിക്കാൻ എന്താ കഷ്ടപ്പാട്?
ആ മീൻ പിടിക്കാൻ കുറച്ച് കഷ്ടപ്പാടുണ്ട്.
ഭയങ്കര ഭയങ്കര എന്ന് പറഞ്ഞതാ.
എന്താ ഭയങ്കര?
ആ ഭയങ്കര കഷ്ടപ്പാടാ മീൻ പിടിക്കാൻ.
ആ ജി മീൻ പിടിച്ചിരിക്കണോ?
എനിക്ക് പിടിക്കാൻ അറിയത്തില്ലേ?
ആ എന്നാ അത് നന്നായി.
ആ
ഗൈസ് നമ്മുടെ മീൻ ഇതവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്ത് മീനാട്ടിൻ്റെ?
ആ മാലാനോ? മാലാനല്ലേ?
മാലാൻ. അഭിമാനത്തോടുകൂടി പറയും മാലാൻ.
പിന്നെ എന്തൊരു കാര്യമാന്ന് പറഞ്ഞില്ലേ?
ഗൈസ് നമ്മുടെ മാലാൻ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് പെട്ടെന്ന് വേവണ ഒരു മീനാണ് മാലാൻ എന്ന് പറയുന്നത്. ഇതിപ്പോൾ എത്ര 5 മിനിറ്റ് ആയോ?
ഉം, ആവും. ഇനിയിപ്പോൾ ഇട്ടതേ ഉള്ളൂ.
ഇട്ട പാടന്നെ ഏകദേശം അത്
ഒരു സൈഡ് വെന്ത്.
ഒരു സൈഡ് വെന്തിട്ടുണ്ട്. പുളി ഒഴിച്ചു.
ഉം. പുളി ഒഴിച്ചിട്ടുണ്ട്. പുളി ഉണ്ടോ എന്തോ? പുളി ഉണ്ടോ നോക്കിക്കേ.
ഇജ്ജ് നോക്കിയാ, ഇജ്ജ് നോക്ക് ടിൻറ്റോ.
ഉം.
ഉണ്ടോ ഉപ്പോ?
നല്ല ഭയങ്കര ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
നോക്കിക്കേ.
ഇജ്ജ് നേരത്തെ കുറ്റം പറഞ്ഞ എന്താ പിന്നെ?
അത് പിന്നെ മനുഷ്യന് എങ്ങനെയല്ലേ ഇത് തീർത്ത് വെച്ചിട്ട് പോവാന്ന് വിചാരിച്ചിട്ട്.
എന്ത് തീർക്ക നീ അറിയണത്?
എന്നിട്ട് നിങ്ങളതവിടെ കൊണ്ട് വെച്ചതല്ലേ ഉള്ളൂ.
ആ എടി, മീൻ പിടിക്കാനുള്ള കഷ്ടപ്പാടുണ്ടോ അത് നന്നാക്കാൻ?
ഞാനല്ല നന്നാക്കിയത്. പിന്നെന്താ
ഉണ്ടോ?
അതിനേക്കാളിലും കഷ്ടപ്പെടാതെ നന്നാക്കാൻ.
ഒരിക്കലും ഇല്ല. ഒരു മീൻ വെട്ടി നന്നാക്കാൻ അതിനകത്ത് ഒരു കഷ്ടപ്പാടും ഇല്ല.
ആര് പറഞ്ഞു? ആ അത്
മീൻ പിടിക്കാനാണ് കഷ്ടപ്പാടുള്ളത്.
നിങ്ങൾ നന്നാക്കി നോക്കണം, അപ്പോൾ അറിയത്തുള്ളൂ എൻ്റെ കഷ്ടപ്പാട് എന്തുവാ.
ആ ഞാൻ കുറേ മീനൊക്കെ നന്നാക്കിന്.
ആ ആ ആ എന്നിട്ട് പിന്നെ എന്തിനു നന്നാക്കാഞ്ഞത്?
ആ ആ ഇതിപ്പോൾ ഇജ്ജ് ഇവിടെ ഉണ്ടല്ലോ.
അതുകൊണ്ട്
ഇജ്ജ് ഇവിടെ ഉണ്ടെങ്കിൽ ഇജ്ജ് നന്നാക്കണോ?
ആ പിന്നെ
ആ പിന്നെ ഇതിപ്പോൾ റെഡിയായോ?
ഇച്ചിരി വെളിച്ചെണ്ണ കൂടി ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിക്കണോ?
ലേശം വെളിച്ചെണ്ണ ഒഴിക്ക്.
ഇത് വെളിച്ചെണ്ണയല്ല, മതിയായിരിക്കും അല്ലേ?
5 മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് കിട്ടും ഈ മീൻ. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിക്കുക,
അടച്ച് വെക്കാം, അടച്ച് വെക്കാം. ഓഫ് ചെയ്യട്ടെ, ഓഫ് ചെയ്യാൻ പോണേ.
ഓഫ് ചെയ്തു. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഒരു ലൈക്ക് തരാനും മറക്കരുത്. ഇത് രാവിലെ നമ്മൾ പിടിച്ചാണ് കേട്ടോ. അത് അപ്പോഴത്തെ നമ്മൾ പൊരിച്ചിട്ടുണ്ടത്.